മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന് PM ശ്രീയിൽ പ്രതിഷേധം കടുപ്പിക്കാൻ CPI. ആലപ്പുഴയിൽ ചേരുന്ന എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം പ്രഖ്യാപനമുണ്ടാകും. ആശയപരവും രാഷ്ട്രീയവുമായ തീരുമാനമെടുക്കുമെന്ന്, ശരിയായ തീരുമാനമെടുക്കുമെന്ന് വ്യക്തമാക്കി binoy viswom മുഖ്യമന്ത്രി ഫോണിൽ വിളിച്ചെന്ന വാർത്ത നിഷേധിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് binoy viswom ആലപ്പുഴയിൽ അല്പസമയം മുമ്പ് പറഞ്ഞത് ഒരിക്കൽ കൂടി ഒന്ന് കേൾക്കാം.
CPIയുടെ കമ്മിറ്റി കൂടാൻ പോകുന്നു. ആ കമ്മിറ്റി ആശയപരമായും രാഷ്ട്രീയമായും ഏറ്റവും ശരിയായ തീരുമാനം കൈക്കൊള്ളും. ചർച്ചയുടെ എല്ലാ വാതിലും LDFൽ എപ്പോഴും ഉണ്ടാകും, അത് തുറന്നു കിടക്കും. LDF LDF ആണ്. ആശയ അടിത്തറയുണ്ട്, രാഷ്ട്രീയ അടിത്തറയുണ്ട്. അതുകൊണ്ട് പരസ്പര ബന്ധങ്ങളുണ്ട്, ചർച്ചകളുണ്ടാകും.
സർക്കാർ തീരുമാനം അംഗീകരിച്ചാൽ പാർട്ടി സമ്മേളനത്തിലെ രാഷ്ട്രീയ റിപ്പോർട്ട് തിരുത്തേണ്ടി വരും എന്നതാണ് CPI നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയപരവും രാഷ്ട്രീയവുമായ പ്രതിസന്ധി. CPMന്റെ അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം ഉടൻ തുടങ്ങും. യോഗത്തിനായിട്ട് മുഖ്യമന്ത്രി pinarayi vijayan AKG സെന്ററിൽ എത്തിയിട്ടുണ്ട്. നമുക്കൊപ്പം റിപ്പോർട്ടർമാർ വിവിധയിടങ്ങളിൽ നിന്ന് തത്സമയം ചേരും. കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങുന്ന CPI അനുനയിപ്പിക്കാൻ CPMനാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആകാംക്ഷയുടെ മണിക്കൂറുകളാണ് വരാനിരിക്കുന്നത്. CPI എടുക്കുന്ന എന്ത് തീരുമാനവും ഇടതുമുന്നണിയുടെ രാഷ്ട്രീയമായ ഭാവിയെ, ചുരുങ്ങിയത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായ ഭാവിയെങ്കിലും അത് പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. റഹീസ് റഷീദും TV പ്രസാദും ഹരിമോഹനും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നു. നമ്മൾ ആദ്യം പോകുന്നത് റഹീസ് റഷീദിലേക്കാണ്. നീക്കങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ നിൽക്കുന്ന നമ്മുടെ റഹീസ് റഷീദ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് റഹീസ് റഷീദാണ്. CPI മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കും എന്നാണ് റഹീസ് റഷീദ് റിപ്പോർട്ട് ചെയ്ത വാർത്ത. ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. അതിനു മുൻപ് Rahees Rasheed, very good morning and many many happy returns of the day. Happy birthday Rahees Rasheed.
Birthday to you. Happy birthday
Thank you sir, thank you, thank you.
Happy birthday, happy birthday.
അപ്പോൾ റഹീസ് റഷീദ് കൂടുതൽ ഊർജ്ജത്തോടു കൂടി മുന്നോട്ട് പോവുക. വരും ദിവസങ്ങളും സന്തോഷത്തിൻ്റെതായിരിക്കട്ടെ. റഹീസ് റഷീദ്, നല്ല മഴയത്താണല്ലോ ഇപ്പോ.
ഓക്കെ, നല്ല മഴ. ആലപ്പുഴയിൽ നിന്ന് എന്താ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വന്ന് കാല് കുത്തി ഇറങ്ങുന്നത് തന്നെ കൊടും മഴയാണ്.
ഓക്കെ, അപ്പോൾ മഴയത്ത് ആസ്വദിച്ച് നിൽക്കുക. മഴയേക്കാൾ വലിയ രാഷ്ട്രീയ തീരുമാനങ്ങൾ വരുന്നുണ്ട്. ഒരിടത്ത് ന്യൂനമർദ്ദമാണെങ്കിൽ ഒരിടത്ത് രാഷ്ട്രീയ സമ്മർദ്ദമാണ്. അപ്പോൾ രാഷ്ട്രീയ സമ്മർദ്ദം ഏതുവരെ പോകുമെന്നുള്ളതാണ് ചോദ്യം. ന്യൂനമർദ്ദം ഒരുപക്ഷെ 2 ദിവസം കഴിഞ്ഞ് ഇറങ്ങിപ്പോകും. പക്ഷേ എത്ര കാലം ഈ രാഷ്ട്രീയ സമ്മർദ്ദം തുടരും CPI? എന്താണ് CPIയുടെ ഭാഗത്തു നിന്നുള്ള നീക്കം റാഹീസ് റഷീദ്?
അരുൺ, CPIയുടെ നേതാക്കളോട് സംസാരിക്കുമ്പോൾ മുമ്പ് പല വിഷയങ്ങളിലും അവരെടുത്ത ഒരു സ്റ്റാൻഡ് പോലെയല്ല ഈ വിഷയത്തിൽ എടുത്തതെന്ന കാര്യം ഉറപ്പാണ്. മുമ്പ് പല കാര്യങ്ങളിൽ അവരൊരു നിലപാടെടുക്കും, പിന്നീട് പിന്നോട്ട് പോകും. പക്ഷേ ഇക്കാര്യത്തിൽ അങ്ങനെ പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം CPIയുടെ മുമ്പിലില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. CPIയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെയുമായി ആശയവിനിമയം നടത്തി ഏതാണ്ടൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. ആ ധാരണ എന്ന് പറയുന്നത് ഈ PM Shri കരാറിൽ ഒപ്പിട്ട തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് വരെ മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് CPIയുടെ മന്ത്രിമാർ വിട്ടുനിൽക്കുക എന്നതാണ്. അത് ഒന്നോ രണ്ടോ മന്ത്രിസഭാ യോഗം എന്നതല്ല, എപ്പോഴാണോ ഈ തീരുമാനം സർക്കാർ പിൻവലിക്കുന്നത് അതുവരെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുക എന്നതാണ് പാർട്ടി നേതൃത്വത്തിൽ ഇപ്പോഴെടുത്തിരിക്കുന്ന ഒരു ധാരണ. ഈ അടുത്ത ബുധനാഴ്ച 31-ാം തീയതി നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഈ PM Shri വിഷയം യോഗത്തിൽ കൊണ്ടുവന്ന് അത് മന്ത്രിസഭയുടെ അംഗീകാരം നേടും എന്നാണ് CPI നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയുള്ളൊരു നീക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആ മന്ത്രിസഭാ യോഗം മുതൽ തീരുമാനം പിൻവലിക്കുന്നത് വരെയുള്ള മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ് ധാരണ. 4 മന്ത്രിമാരുമായി binoy viswom ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. അവർ പാർട്ടി എന്ത് നിലപാട് സ്വീകരിച്ചാലും, രാജിവെക്കാനാണ് പാർട്ടി ആവശ്യപ്പെടുന്നതെങ്കിൽ അതിന് പോലും ഞങ്ങൾ തയ്യാറാണ്, പാർട്ടി ഡിസിഷൻ എടുക്കൂ എന്ന മറുപടിയാണ് നൽകിയത്. ഇന്ന് രാവിലെ 10 മണിക്ക് ചേരുന്ന യോഗത്തിൽ എക്സിക്യൂട്ടീവിൽ ഇത് സംബന്ധിച്ച ഒരു തീരുമാനമായി എടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്ന് ഒരു അനുനയ നീക്കം CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിലേക്ക് വന്നാൽ മാത്രമാണ് കടുത്ത നിലപാടിൽ നിന്ന് CPI പിന്നോട്ട് പോകാനുള്ള സാധ്യതയുള്ളൂ. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് അനിശ്ചിതകാലത്തേക്ക് വിട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം തകർന്നു എന്നതാണ് അർത്ഥം. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടു മുമ്പിലെത്തി നിൽക്കുകയാണ്. അത് വലിയ പ്രതിസന്ധിയായിരിക്കും ഇടതു മുന്നണിയെയും അതുവഴി സർക്കാരിനും ഉണ്ടാക്കുക. ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ, അതാണ് റഹീസ് പറയുന്നത്. ചുരുക്കത്തിൽ ആ രാഷ്ട്രീയ സമ്മർദ്ദം തുടരും. പക്ഷേ ഏറ്റവും നിർണായകമായ തീരുമാനം എന്ന് പറയുന്നത് മന്ത്രിമാരെ പിൻവലിപ്പിക്കുക. പക്ഷേ അതിനുള്ള സാധ്യത ഇപ്പോഴില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അത് രാഷ്ട്രീയമായി താഴെത്തട്ടിൽ വലിയ വലിയ തിരിച്ചടിയായി തീരും. പക്ഷേ സമ്മർദ്ദത്തിൽ നിർത്തണമെങ്കിൽ പരമാവധി ചെയ്യാൻ സാധിക്കുക CPIക്ക് അവരുടെ മന്ത്രിമാർ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ്.